ഇവിടെ ഒരുത്തൻ മദ്യപിച്ച് കിടക്കണു. ഇവിടെ ഈ കൊച്ചിനെ കൊണ്ട് ഈ ചേച്ചി വന്നിരിക്കണം. ഇത്രയും കുഞ്ഞു മോളെയും കൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇത്രയും മദ്യപാനികളുടെ അടുത്ത്, ഇത്രയും മദ്യപാനികളുടെ അടുത്തിട്ട് ഇതാണ് ഇത്രയും മദ്യപാനികളുടെ അടുത്ത് ഈ ഒരു കൊച്ചു മോള് വന്നിരിക്കുന്നുണ്ടോ? ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ. ഹലോ, ഈ കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത് ശരിയാണോ ചേച്ചി?
അതെ, ഞാൻ ഇന്ന് ഞായറാഴ്ചയല്ലേ, എപ്പോഴും വരില്ല. ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമേ വരത്തുള്ളൂ ഇവിടെ. ഞങ്ങൾ ഡെയിലി എല്ലാം ഞായറാഴ്ച.
അതല്ല, ഈ കൊച്ചു മോളെ കൊണ്ട് വന്നിരിക്കുമ്പോൾ ശരിയല്ല. കാരണം ഈ കൊച്ചു മോളെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഉപദ്രവിച്ചാലോ?
ആ, ഇല്ല, ഞാൻ ഉണ്ട് തള്ള, ഞാൻ ഇല്ലേ ഇവിടെ.
തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ തള്ളമാരുടെ അടുത്ത് കൊച്ചുങ്ങളെ പിടിച്ചുകൊണ്ട് വേണം. ആ പബ്ലിക്കായിട്ട് നമ്മുടെ എത്ര ആളുകളിവിടെ മദ്യപിക്കുന്നുണ്ട്. ഇവിടെ പെരുമ്പാവൂർ ടൗണിൽ നഗരമധ്യേ പബ്ലിക്കായിട്ട് മദ്യപിക്കുന്ന ഒരുപാട് വടക്കേ ഇന്ത്യക്കാർ, ബംഗ്ലാദേശികളായിട്ടും ബംഗാളുകാരായിട്ടും. അപ്പോൾ ഇതൊന്ന് കാണണം. ഈ ഒരു അവസ്ഥ തുടർന്നാൽ നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ പെരുമ്പാവൂരിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇന്ന് ഇവർ ഇവിടെ അവർ ഇങ്ങനെ ആണെങ്കിൽ നാളെ ഇതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിൽക്കാത്ത അത്രയും വലിയ ഒരു വലിയ ആപത്തിലേക്ക് ഒരു വിപത്ത് നമുക്കിവിടെ സംഭവിക്കും.
പേടിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ കാണിക്കാനാണ് ഞാനിങ്ങനെ പാത്തും പതുങ്ങിയും പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ പാത്തും പതുങ്ങിയും പോകേണ്ട ആവശ്യമില്ല. കാരണം അവിടെ നമ്മളെ കാണുന്ന ആളുകൾക്ക് നമ്മളെ കണ്ട അല്പം പോലും പേടിയില്ല. പക്ഷേ ഇവിടുത്തെ സാഹചര്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എന്തു പറ്റി നമ്മുടെ ചുറ്റുപാടിന്? കണ്ടില്ലേ, ഒരുത്തൻ മദ്യക്കുപ്പിയായിട്ട് ഇരിക്കുന്നു, അപ്പുറം രണ്ടുപേരും മദ്യക്കുപ്പിയായിട്ടിരിക്കുന്നു. കഴിഞ്ഞില്ല, ഇനി അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ പള്ളിപ്പെരുന്നാളാണ്. പെരുമ്പാവൂര് നഗരമധ്യേ ഒരു വലിയ പറ്റം ഭായിമാരെന്ന് വിളിക്കുന്ന അതിഥി തൊഴിലാളികൾ, ബംഗ്ലാദേശുകാരും അതേപോലെ നോർത്ത് ഇന്ത്യക്കാരും കൽക്കട്ടക്കാരും എന്ന് വേണ്ട, അങ്ങനെ വൈവിധ്യമാർന്ന ഇതര ഭാഷ സംസ്ഥാന തൊഴിലാളികൾ അവർ നമ്മുടെ ഇടയിൽ വന്ന് നമ്മൾക്ക് എതിരെ ഭീഷണിയുള്ള ഒരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളത് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ മലയാളികളില്ല കേട്ടോ. ദാ ഈ കാണുന്ന മുഴുവനും അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. എല്ലാവരും നല്ലപോലെ മദ്യപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബീവറേജിന് തൊട്ട് ചേർന്നാണ്. പക്ഷേ ഈ നഗരമധ്യത്തിൽ അല്പം പോലും ആരെയും കൂസലില്ലാതെ ഇവരിങ്ങനെ മദ്യക്കുപ്പിയും ഗ്ലാസും വെള്ളവും ഒക്കെ ആയിട്ട് അവരിയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നമുക്ക് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവിടെ വലിയ പ്രത്യാഘാതങ്ങൾ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വലിയ പ്രശ്നങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവ് തന്നെയാണത്. ഇതിന് ഇങ്ങനെ പ്രോത്സാഹനം നമ്മൾ കൊടുത്തു വിട്ടാൽ ഒരു പക്ഷേ നാളെ മലയാളികൾ ഇവരെ പേടിച്ച് വേണം ഇവിടെ ജീവിക്കാൻ. അല്ലെങ്കിൽ തന്നെ ഇവർക്കൊക്കെ വലിയ ഗ്യാങ് സെറ്റപ്പ് ഉണ്ട്. പക്ഷേ എങ്കിലും ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കേണ്ടുന്ന ഒരു പ്രധാന വസ്തുത തന്നെയാണ്.
ഇതാണ് ഇവിടുത്തെ വിഷ്വൽ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലായിടത്തും വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എല്ലായിടത്തും ഉണ്ട് ഓരോരോ ആളുകൾ. കണ്ടോ, പബ്ലിക്കായിട്ട് മദ്യപിക്കണം. വാടാ വാടാ വാടാ,
ଦାଦା ମତେ ଜାଣିଛି, ଇଏ ବି ଜାଣିଛି ମୁଇଁ କେମିତି।
കണ്ടോ, ഇങ്ങോട്ടൊക്കെ ഇരിക്കണോ?
കണ്ടോ? ഇതുപോലെ എവിടെ പറ്റും? ഇതുപോലെ എവിടെ പറ്റും? ഇത് കേരളമാണോ അത്? ഇതുപോലെ എവിടെ പറ്റും? ഇതുപോലെ എവിടെ പറ്റും? നല്ല പബ്ലിക്കായിട്ട് നല്ല അടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക്കായിട്ട് നല്ല അടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ മലയാളികൾ പോലും ഇങ്ങനെ ചെയ്യില്ല. ഇത് നോക്കിയേ, വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ കണ്ടില്ലേ, പബ്ലിക്കായിട്ട് കീറിക്കൊണ്ടിരിക്കുകയാണ്. പബ്ലിക്കായിട്ട് കണ്ടില്ലേ, ഇവിടെ ഒക്കെ ഇത് തന്നെ പരിപാടി. കണ്ടോ, ഇവിടെ അല്ല, ഇതാണ് ഇവിടെ ചുറ്റും പുറം ക്യാമറ ഒന്ന് കാണിച്ചു നോക്കിയേ. ചുറ്റും പുറം ക്യാമറ കാണിക്കേ, ചുറ്റും പുറം ക്യാമറ ആണ് ഇത്. അവിടെയൊക്കെ ഇരിക്കുന്നതാണ്. എല്ലാവരും നമുക്ക് ഇത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇവിടുത്തെ സിറ്റുവേഷൻ അത്ര മോശമാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പൊ ഇവരിങ്ങനെ വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യം എന്താണ്? ഇവരിങ്ങനെ വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യം എന്താണ്? ഒന്നും പറയാനില്ല. കാരണം നമ്മുടെ മലയാളികളുടെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട കുട്ടികൾ അവരൊരു മോശം സാഹചര്യത്തിലേക്ക് പോകാൻ ഇതൊന്നും വേണ്ട. പക്ഷേ എങ്കിലും ഇതിങ്ങനെ ഒരു ചിന്തിക്കാൻ പറ്റും നിങ്ങൾക്ക്. ഒരു നമ്മുടെ മലയാളികൾ ആരെങ്കിലും ചെയ്യുമോ? ഇത് ചൂണ്ടിക്കാണിക്കേണ്ടുന്ന ഒരു വിഷയമല്ലേ? ആണോ? അവിടെയൊക്കെ ഭായിമാർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അവിടെ ബീവറേജ് ആണ്. പക്ഷെ ഇത്രയും നഗരം, അത് വാത്തിയാത്ത് ഹോസ്പിറ്റലാണ്. ആ കാണുന്നത് വാത്തിയാത്ത് ഹോസ്പിറ്റലാണ്. വാത്തിയാത്ത് ഹോസ്പിറ്റലാണ്. നഗര മധ്യത്തിലിരുന്ന് ഭായിമാർ ഇമാതിരി അഭ്യാസം കാണിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺഫിഡൻസ്, ഇവിടെ എന്തും നടക്കും എന്നുള്ള അവരുടെ കോൺഫിഡൻസ് എത്രത്തോളമാണ്.
അപ്പോൾ
എടാ, നിന്റെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. നിനക്ക് മലയാളം അറിയാമോ? മലയാളം അറിയില്ല. നിന്റെ നാട്ടിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ പബ്ലിക്കായിട്ട് എല്ലായിടത്തും.
ഹിന്ദി में बोलो, हिंदी में।
ആ, എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല. അതല്ലേ, ഹിന്ദി അറിയാൻ പാടില്ല, ഹിന്ദി അറിയാൻ പാടില്ല. വാ വാ.
ഇത് അടുത്ത സെക്ഷൻ മേടിച്ചോണ്ട് പോകുന്നു.
എടാ, ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കാണ് പെർമിഷൻ? ഇവിടെ നിന്ന് സ്മോൾ അടിക്കാനുള്ള പെർമിഷൻ നിങ്ങൾക്ക് ആരാ തന്നിട്ടുള്ളത്? പബ്ലിക്കായിട്ട് നിന്ന് സ്മോൾ അടിക്കാനുള്ള പെർമിഷൻ നിങ്ങൾക്ക് ആർക്കാ തന്നിട്ടുള്ളത്? ഇവിടെ മലയാളികൾ പോലും ഇങ്ങനെ ഒന്നും ചെയ്യാറില്ല. നിങ്ങൾക്ക് ആരാ പെർമിഷൻ തന്നിട്ടുള്ളത്? ആ, എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല, അതാണ് പ്രശ്നം.
അടുത്ത ടീം വരും.
ദേ പോണു അടുത്ത ആൾക്കാർ. ഇവിടെ ഒരു മലയാളികൾ പോലും ഇങ്ങനെ ഇല്ല. ഇതെങ്ങനെ തിരിഞ്ഞേ കണ്ടില്ലേ, ഇവിടെ മുഴുവൻ ഹിന്ദിക്കാരാണ് എല്ലാവരും. ഒരു മലയാളികൾ പോലും ഇവിടെ ഇരുന്നിട്ട് മദ്യപിക്കണില്ല. ഈ ചളിപ്പ് ആര് മുഖേനയാണ് ഇത് ക്ലിയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ ചളിപ്പിന് ഉത്തരവാദികൾ ദാ ഇവരാണ്, ഈ ബംഗാളികൾ. കണ്ടോ, ഈ ആരും ഇല്ലാത്ത സ്ഥലത്ത് കൊച്ചു മോളെയും കൊണ്ട് ഈ അമ്മ വന്നിരിക്കുന്നുണ്ട്. കൊച്ചു മോളെയും കൊണ്ട് നിറച്ച് മദ്യപാനികളെ ചുറ്റുവേ, അതും ബംഗാളികൾ. മലയാളികളെ അവിടെ ഓരോരുത്തർ പോലും കാണാൻ പോലുമില്ല. കണ്ടില്ലേ?
നിങ്ങളിങ്ങോട്ട് നോക്കിയേ, ഇവിടെ ഒരുത്തൻ മദ്യപിച്ച് കിടക്കുന്നു. ഇവിടെ ഈ കൊച്ചു കൊച്ചിനെയും കൊണ്ട് ഈ ചേച്ചി വന്നിരിക്കുന്നു. ഇത്രയും കുഞ്ഞു മോളെയും കൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇത്രയും മദ്യപാനികളുടെ അടുത്ത്, ഇത്രയും മദ്യപാനികളുടെ അടുത്തിട്ട് ഇതാണ് ഇത്രയും മദ്യപാനികളുടെ അടുത്ത് ഈ ഒരു കൊച്ചു മോള് വന്നിരിക്കുന്നുണ്ടോ? ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ. ഹലോ, ഈ കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത് ശരിയാണോ ചേച്ചി?
അതെ, ഞാൻ ഇന്ന് ഞായറാഴ്ചയില്ലേ, എപ്പോഴും വരില്ല. ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വരത്തുള്ളൂ ഇവിടെ. ഞങ്ങൾ ഡെയിലി എല്ലാം ഞായറാഴ്ച.
അതല്ല, ഈ കൊച്ചു മോളെ കൊണ്ട് വന്നിരിക്കുമ്പോൾ ശരിയല്ല. കാരണം ഈ കൊച്ചു മോളെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഉപദ്രവിച്ചാലോ?
ആ, ഇല്ല, ഞാൻ ഉണ്ട്, തള്ള ഞാൻ ഇല്ലേ ഇവിടെ.
തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, തള്ളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ തള്ളമാരുടെ അടുത്ത് കൊച്ചുങ്ങളെ പിടിച്ചോണ്ട് വരണം. ആ, അപ്പോ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യം ഇവിടുത്തെ. അപ്പോൾ ഇതിന്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.